ചിരി ഔഷധമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ദിവസം മുഴുവൻ ചിരി ജീവിതചര്യയുടെ ഭാഗമായാൽ നേട്ടങ്ങളുടെ പരമ്പര നമ്മെ തേടിയെത്തുമെന്ന് ചിരി യോഗ അംബാസിഡറും ലോക റെക്കോർഡിന് ഉടമയുമായ എറണാകുളം എളമക്കര സ്വദേശി എസ് വി സുനിൽകുമാർ. വെറും ചിരിയല്ല, ആരോഗ്യപരമായ ചിരിയാണ് പ്രധാനമെന്ന് അദ്ദേഹം പറയുന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മാനസിക സമ്മർദ്ദം കുറയ്ക്കണമെങ്കിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ചിരിക്കണമെന്നാണ് സുനിൽ കുമാറിന്റെ പോളിസി. വിവിധ ജില്ലകളിലായി ചിരി ക്ലബ്ബുകളിലും സന്നദ്ധ സംഘടനകളിലും ചിരി യോഗയുടെ ഭാഗമായി ചിരിച്ചും ചിരിപ്പിച്ചും മുന്നേറുന്ന സുനിൽ കുമാർ കാസർഗോഡ് ജില്ലയിലെ ആദ്യ ചിരി യോഗക്കായാണ് പിലിക്കോടെത്തിയത്. എരവിൽ മഹാത്മജി സാന്ത്വന ട്രസ്റ്റ് സംഘടിപ്പിച്ച ചിരി യോഗയിൽ ജീവിതത്തിലെ എന്തും ചിരിയാക്കി മാറ്റാവുന്ന വിദ്യകൾ പങ്കെടുത്തവർക്ക് സുനിൽ കുമാർ പകർന്നു നൽകി. നാനൂറിൽ പരം പഠനങ്ങൾ ചിരിയെക്കുറിച്ച് ഇതിനകം നടന്നു കഴിഞ്ഞു. പതിനഞ്ച് കോടിയിൽ പരം പേർ ചിരി യോഗയിൽ വിവിധ രാഷ്ട്രങ്ങളിൽ നിലവിൽ പങ്കാളികളാണ്. എരവലിൽ യോഗയിലെ ഇനങ്ങൾ ചിരിയുമായി ബന്ധപ്പെടുത്തിയാണ് സുനിൽ കുമാർ അവതരിപ്പിച്ചത്. രണ്ട് മണിക്കൂർ നീണ്ട ചിരി യോഗയിൽ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ എൺപത് കഴിഞ്ഞ വയോധികർ വരെയുള്ള എരവിൽ ഗ്രാമവാസികൾ ഒന്നടങ്കം ചേർന്നു. മുതിർന്ന കായികാധ്യാപകൻ ഒ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ചിരി യോഗ ഉദ്ഘാടനം ചെയ്തു. മഹാത്മജി ട്രസ്റ്റ് ചെയർമാൻ കെ ധനരാജ് അധ്യക്ഷത വഹിച്ചു. എം പി രാമകൃഷ്ണൻ നമ്പ്യാർ, സമീർ കാരയിൽ, പി വി രാജൻ എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, പത്തൂർ.